ഗുരുവായൂർ അമ്പലത്തിൽ ഇതുവരേക്കും പോവാത്ത ആരല്ലേ ഉള്ളു. പക്ഷെ എൻ്റെ ചങ്ങായി പോയിട്ടില്ല. അവനെയും കൂട്ടി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇത് തികച്ചും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗുരുവായൂർ ട്രിപ്പാണ്. രാത്രിത്തെ മധുരൈ ഗുരുവായൂർ ഇന്റർസിറ്റിക്കാണ് ഞങ്ങൾ കയറിയത്. പുലർച്ചെ തന്നെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തി. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് കുളിക്കാനും ഡ്രസ്സ് മാറാനും സൗകര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് വലിയൊരു സൗകര്യമായി. നടക്കേണ്ട ദൂരയിലുള്ളൂ, വെറുതെ എന്തിനാ ഓട്ടോന് പൈസ കൊടുക്കുന്ന? മാത്രമല്ല രാവിലെ അതൊരു എക്സസൈസും ആവും. പുതുതായി നിർമ്മിച്ച ഗോപുരത്തിന്റെ വാർത്തയിൽ ഞാൻ ന്യൂസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതുവരെയായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. ആ ഒരു ഭാഗ്യം ഇപ്രാവശ്യം കഴിഞ്ഞു. പോയ പാടെ ചുറ്റമ്പലത്തിൽ പോയി ഭഗവാനെ കാണാന്നാ കിച്ചു വിചാരിച്ച. പക്ഷെ ഒന്നര മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്. തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് വിശന്നുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ പഴയിടത്തിന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വ്ളോഗ് ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണണേ.